നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ അസ്വാരസ്യപ്പെടുത്തി nepal ഇന്റെ ഒരു നീക്കം. ആ നീക്കത്തിൽ പ്രതികരിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെ ചിത്രം ഉൾപ്പെടുത്തി 100 രൂപ നോട്ട് പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് nepal. nepal ഇന്റെ ഈ നീക്കം ഇന്ത്യയെ വലിയ രീതിയിൽ തന്നെ ഇതിൽ പ്രതിഷേധം india അറിയിച്ചിരിക്കുകയാണ്. S Jaishankar പ്രതികരിച്ചിരിക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ. സ്ഥിതിഗതികളിലോ യഥാർത്ഥ വസ്തുതകളിലോ മാറ്റം വരുത്തില്ല ഇങ്ങനെ ചെയ്തതുകൊണ്ട് എന്നാണ് S Jaishankar പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണെന്നും nepal ഉമായുള്ള അതിർത്തി വിഷയങ്ങളിൽ ഔദ്യോഗിക തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട് എന്നും S Jaishankar പറഞ്ഞു. അതിനിടെ അവർ അവരുടെ വശത്ത് നിന്ന് ഏകപക്ഷീയമായി ചില നീക്കങ്ങൾ നടത്തുകയാണ് എന്നും ജയശങ്കർ പറഞ്ഞു. വെള്ളിയാഴ്ചയോടെയായിരുന്നു ലിപുലേഖ്, ലിംപിയാധുര, കാലാപാനി എന്നിവ nepal ഇന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഭൂപടം ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് പുറത്തിറക്കുമെന്ന് nepal സർക്കാർ പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും ഈ വിഷയത്തിൽ india വലിയ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹാൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിലൊരു പ്രഖ്യാപനം nepal നടത്തിയത്. 100 രൂപ not redesign ചെയ്യാനും ഇതിന് പശ്ചാത്തലത്തിൽ നൽകിയിരുന്ന പഴയ ഭൂപടം മാറ്റാനുമായിരുന്നു യോഗത്തിൽ തീരുമാനിച്ചതെന്ന് പ്രചണ്ഡ സർക്കാരിന്റെ വക്താവ് രേഖ ശർമ്മ അറിയിച്ചിരുന്നു. 2020 ജൂൺ 18-നാണ് ഭരണഘടന ഭേദഗതി ചെയ്ത് nepal അവരുടെ രാഷ്ട്രീയ ഭൂപടം പുതുക്കിയത്. ഇന്ത്യയുടെ തന്ത്രപ്രധാന പ്രദേശങ്ങളായ ലിപുലേഖ്, ലിംപിയാധുര, കാലാപാനി എന്നിവ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ഇത്. nepal ഇന്റെ നടപടിയെ ഏകപക്ഷീയമെന്നും കൃത്രിമ വിപുലീകരണമെന്നും india വിമർശിച്ചിരുന്നു. ഈ നീക്കത്തെ സാധൂകരിക്കാനാകില്ല, ന്യായീകരിക്കാനാകില്ല എന്ന നിലപാട് india കടുപ്പിച്ച് പറഞ്ഞതാണ്. 1850 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളതാണ് india nepal അതിർത്തി. സിക്കിം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് nepal ഉമായി അതിർത്തി പങ്കിടുന്നത്. കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഈ സ്ഥിതിഗതികൾക്ക് യാഥാർത്ഥ്യത്തിനോ മാറ്റം വരുത്തുന്നില്ല എന്നായിരുന്നു S ജയശങ്കറിന്റെ പ്രതികരണം. നേരത്തെയും അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലും അതുപോലെ തന്നെ ഈ nepal കാണിക്കുന്ന ഇത്തരത്തിലുള്ള ചില അതിർത്തി കടന്നുള്ള ഈ ഒരു വിഷയങ്ങളെല്ലാം india വ്യക്തമായ നിലപാട് അറിയിച്ചതാണ്. വെറും ഭൂപടത്തിൽ മാറ്റം വരുത്തിയെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഈ സ്ഥലം ഞങ്ങളുടെ അധീനതയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തിയത് കൊണ്ടോ വസ്തുതകൾക്കും യാഥാർത്ഥ്യങ്ങൾക്കും യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ ഈ വിഷയത്തിൽ നേരത്തെ india അറിയിച്ചതാണ്. വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണെന്നും S Jaishankar പറഞ്ഞിരുന്നു. ഈ വിഷയങ്ങളിൽ nepal ഉമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഈ ഒരു nepal ഉമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. എന്നാൽ അതിനിടയിൽ ഈ nepal ഏകപക്ഷീയമായി ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് തീർത്തും ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. 2020 ജൂൺ 18-ന് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് തന്ത്രപ്രധാനമായ 3 ഇന്ത്യൻ ഭൂപ്രദേശങ്ങളെയും ഉൾക്കൊള്ളിച്ച് nepal തങ്ങളുടെ ഭൂപടം പുനഃക്രമീകരിച്ചത് അത് ഏകപക്ഷീയമാണെന്നും കൃത്രിമമായ അതിർത്തി വിപുലീകരണമാണ് നടത്തിയതെന്നും india ആഞ്ഞടിച്ചതാണ്. കൂടാതെ ഇതൊരിക്കലും അനുവദനീയമല്ല എന്നും india വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതുമാണ്. ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടേതാണെന്ന് വ്യക്തമാക്കി ഭൂപടം പ്രസിദ്ധീകരിച്ച് 6 മാസത്തിനുള്ളിലാണ് nepal ഇന്റെ പുതിയ നീക്കം. എന്തായാലും india എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടുന്ന മറുപടികളൊക്കെ നമ്മുടെ രാജ്യം അവർക്ക് നൽകുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി nepal ആ ഒരു ഭൂപടം പുറത്തിറക്കുമോ, എങ്കിൽ പുറത്തിറക്കിയാൽ എന്താണ് ഇന്ത്യയുടെ അടുത്ത നടപടി എന്നതടക്കം ഏവരും ഉറ്റുനോക്കുകയാണ്. തീർച്ചയായിട്ടും nepal ഇപ്പോൾ ഇന്ത്യയുമായി ചെറിയൊരു അസ്വാരസ്യത്തിൽ നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ നയതന്ത്ര ബന്ധങ്ങളെയൊക്കെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ത്യയുടെ പ്രദേശങ്ങളെ തട്ടിയെടുക്കുന്ന ചൈനയെ പോലെ തന്നെ nepal ഉം ഇപ്പോൾ ചില പ്രദേശങ്ങളൊക്കെ തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.